മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. അൻസാരി പുതിയ സുഡാപ്പീസുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഇത്തവണ ശോഭാ സുരേന്ദ്രന്റെ പിന്നാലെയാ രംഗത്തെത്തിയത്. നിങ്ങൾ ഇതൊന്ന് കേട്ടോക്കൂ.
സ്മൃതിയുടെ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുൻപ് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇവിടെ പറയാനുണ്ട്. ഒന്ന്, കല്യാണത്തിന് പോലും ഒരു വീടിനെ രണ്ടാക്കി തിരിച്ചിട്ട് സ്ത്രീകൾ ഒരു ഭാഗത്തും അതുപോലെ തന്നെ പുരുഷന്മാർ മറുഭാഗത്തും ഇരുന്നു കൊണ്ട് മാത്രം ഭക്ഷണം കഴിക്കണമെന്ന് ചടിച്ച MLA seat പോലും സ്ത്രീകൾക്ക് മത്സരിക്കാൻ കൊടുക്കാത്ത, പാർട്ടിയുടെ കമ്മിറ്റികൾക്കകത്ത് സ്ത്രീകൾ മീറ്റിംഗിൽ യോഗം ചേരാൻ പാടില്ല എന്ന് തീരുമാനമെടുത്ത ഒരു പാർട്ടിയുടെ പ്രതിനിധിയാണ്.
പോയിന്റ് പോയിന്റ്. അതെ, ശോഭിച്ചിയുടെ മാസ് മറുപടിക്ക് മുമ്പിൽ തബ്ഷീറ ഒരു നിമിഷം ഒന്ന് പകച്ചാണോ അല്ലേ? തബ്ഷീറൊക്കെ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് ശോഭിച്ചോട് പറയാണ്, എന്തെങ്കിലും എൻ്റെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ശോഭിച്ചി രാഷ്ട്രീയപരമായ ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തുന്നതിനിടയിൽ നമ്മളുടെ ആയുധം തീർന്നു പോകുമ്പോൾ പിന്നെ നമ്മുടെ മതത്തിലേക്ക് കയറി പിടിക്കുന്ന ഈ സ്ഥിരം നമ്പർ അവസാനിപ്പിക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ അവസാനിപ്പിച്ചില്ല എങ്കിൽ നമ്മുടെ സംസ്കൃതിയായി നമ്മൾ മഹിതമായി കാണുന്ന പല സംസ്കാരങ്ങളും നമ്മളോട് ഉദ്ധരിക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പൊ ശോഭിച്ചി തബ്ഷീറാണ് രാഷ്ട്രീയത്തെ എതിർക്കുന്നതിനപ്പുറത്തേക്ക് തബ്ഷീറ വസ്ത്രത്തിലേക്ക് പോവുകയാണ്. സ്ത്രീകൾക്ക് ഒരു നിലക്കുള്ള സ്വാതന്ത്ര്യമില്ല, ഭക്ഷണം കഴിക്കുന്നതിൽ തന്നെ വിവേചനമുണ്ട്, രണ്ട് സ്ഥലങ്ങളിലായിരിക്കുന്നു, യാത്ര ചെയ്യുമ്പോൾ തന്നെ, അങ്ങനെ പലതരത്തിലുള്ള വിവേചനങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ ശോഭിച്ചയോട് ചോദിക്കുകയാണ്, ഇതിന്റെ ഒരു കത്തായിട്ട് കൂട്ടിയാൽ മതി, ഈ കത്തിനൊരു മറുപടി കത്തൊരു കുറിപ്പിലൂടെയെങ്കിലും.
നിങ്ങൾ കേട്ടില്ലേ, ഇവനൊരു ഒന്നാം തരം ജിഹാദിയാണ് എന്നുള്ളത് നമ്മൾ വെറുതെ പറയല്ല. നമുക്ക് വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പേ കേരള പൊതുസമൂഹം ഒരു കാര്യം അങ്ങ് തിരിച്ചറിഞ്ഞോളൂ. ഈ അൻസാരിയെ പിന്തുണച്ച് രാഹുൽ ഈശ്വർ രംഗത്തെത്തിയിട്ട് ഒരു ദിവസം പൂർണ്ണമാവുന്നതിന് മുമ്പ് തന്നെ രാഹുൽ ഈശ്വർ ജയിലിലേക്ക് അങ്ങ് എത്തിയിട്ടുണ്ട്. അജാതി ബർക്കത്താണ് ഈ അൻസാരിക്ക് എന്നുള്ളത് പ്രത്യേകമായിട്ടും ഇയാളെയൊക്കെ പിന്തുണയ്ക്കുന്ന സകല സുഡാപ്പികളും അങ്ങ് തിരിച്ചറിഞ്ഞോളൂ. ഇനി ഇവൻ പറയുന്നുണ്ടല്ലോ, ഇവൻ ആരെയാ പഠിപ്പിക്കുന്നത്? കേരള രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട ലീഡറായിട്ടുള്ള ശോഭാ സുരേന്ദ്രനെയാണോ ഇയാൾ ഈ രാഷ്ട്രീയം പഠിപ്പിക്കുന്നത്? ഇതിന് ഇവിടെ സുഹരി തന്ത്രപരമായിട്ടൊരു ജിഹാദിസം ഒളിച്ചു കടത്തുന്നുണ്ട്. ശോഭാ സുരേന്ദ്രൻ ഒരു മതത്തിന് എതിരെയാണ് ഈ പറഞ്ഞത് എന്ന്. എവിടെയാ ശോഭാ സുരേന്ദ്രൻ മതത്തിനെതിരെ പറഞ്ഞത്? മതത്തിലേക്ക് എവിടെയാണ് കടന്നു കയറിയിട്ടുള്ളത്? സുഹരി ഇതിന് മറുപടി പറയണോ? സുഹരിയെ, നട്ടല്ലുണ്ടെങ്കിൽ താനുണ്ടല്ലോ പാണക്കാട്ടേക്ക് ഒരു വണ്ടി പിടിക്കുക, പാണക്കാട് ചെന്നിറങ്ങുക, എന്നിട്ട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മുഖത്ത് നോക്കി അൻസാരി ഒരു കാര്യം പറയണോ? ദയവ് ചെയ്തിട്ട് മതത്തിന്റെ പേരിലുള്ള ഈ പാർട്ടിയെ പിരിച്ചുവിടൂ, അല്ലെങ്കിൽ ഈ സമുദായത്തിന് അപമാനമാണ്, നിങ്ങൾ കാരണം അപമാനമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന്. എന്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ വിളിച്ചു പറയുന്നത്? രാഷ്ട്രീയപരമായിട്ടൊരു മതത്തിന്റെ പേരിൽ ഒരു പാർട്ടി രൂപീകരിച്ച് രംഗത്തെത്തി നമ്മുടെ രാജ്യത്ത് മത്സര രംഗത്തേക്ക് വരുമ്പോ സ്വാഭാവികമായിട്ടും എതിർ പാർട്ടിക്കാർ CPM, Congress നമ്മൾ പറയുന്നില്ല, കോൺഗ്രസിന്റെ തൊള്ളു കെട്ടിയിട്ടിരിക്കുന്നത് കോൺഗ്രസിന്റെ കയറ് പാണക്കാട്ടെ മുറ്റത്താണ് എന്നുള്ളത് സകല ബോധമുള്ള ആളുകൾക്കറിയാം. CPM ഉൾപ്പെടെയുള്ള എതിർ പാർട്ടിക്കാരെ കൃത്യമായിട്ട് മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയത്തെ എതിർക്കും. മുസ്ലിം ലീഗിന്റെ ആശയത്തെ അല്ലേ കൃത്യമായിട്ട് ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെ എതിർക്കുന്നത്? ഇതിലെവിടെയാണ് മതത്തെ എതിർക്കുന്നത്? മുസ്ലിം ലീഗ് നജ്മ തബ്സീറ എന്ന് പറയുന്ന മുസ്ലിം ലീഗ് നേതാവിനാണ് ശോഭാ സുരേന്ദ്രൻ മറുപടി കൊടുക്കുന്നത്. MLA ആയിട്ട് മുസ്ലിം ഈ പറയുന്ന മുസ്ലിം ലീഗ് സ്ത്രീകളെ നിർത്തുന്നില്ല, മാറി കല്യാണ വീടുകളിൽ പോലും മാറി മാറി ഇരിക്കുന്നതാണ് മുസ്ലിം ലീഗിന്റെ നയം. ഇതിലെവിടെയാണ് അൻസാരിയെ ഈ മുസ്ലിം ലീഗിന്റെ നയത്തെ എതിർക്കുന്നത്? മുസ്ലിം ലീഗ് ഏതാശയ ഉയർത്തിപ്പിടിക്കുന്നത്? നട്ടെല്ലുണ്ടെങ്കിൽ അൻസാരിയെ ആദ്യം പാണക്കാട് ചെന്നിട്ട് മുസ്ലിം ലീഗ് അങ്ങ് പിരിച്ചുവിടാൻ പറയണോ? മതത്തിന്റെ പേരിൽ ഇങ്ങനെ മുതലെടുത്ത് ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി അധികാരത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ആളുകളുടെ മുഖത്ത് നോക്കിയ, അല്ലാതെ ശോഭാ സുരേന്ദ്രന്റെ അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനോടല്ല ഇത് പറയേണ്ടത്. അപ്പോഴേക്ക് ചാടി വീണ് മതവിഷയാക്കുക. ഇവരൊരു ഒന്നാന്തരം ജിഹാദിയ. മുസ്ലിം ലീഗിനെ വിമർശിച്ചാലും ഓ മതത്തിനെ പറയുന്നേന്ന്, എന്നിട്ട് ശോഭാ സുരേന്ദ്രന് പ്രത്യേക ഒരു ചാപ്പ അടിച്ചു കൊടുക്കുക. ഇതൊക്കെ ബോധമുള്ള സകല മലയാളികളും മതഭേദമന്യേ രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന മുസ്ലിങ്ങൾ ഉൾപ്പെടെ തിരിച്ചറിയണോ? ഈ അൻസാരി സുഹ്രി നമ്മുടെ പൊതുസമൂഹത്തിൽ പച്ചവർഗീയത, എന്തിലും മതം കണ്ടെത്തുക, ഒരു രാഷ്ട്രീയ ചർച്ച നടന്നത് പോലും എടുത്തു കൊണ്ടുവെക്കുക, മതത്തിനെ പറഞ്ഞു എന്ന്. ഇതിലൊരു നേരായ മാർഗം എന്ന് പറയുന്നത് മുസ്ലിം ലീഗ് നേതാവിനോടും മുസ്ലിം ലീഗുകാരോടും പറയാ, നിങ്ങൾ രാഷ്ട്രീയ പാർട്ടിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോയാൽ മതത്തിനെ, ആ ആശയത്തെയാണ് പറയുന്നത്. ഏതാശയത്തെ? മുസ്ലിം ലീഗ് ഉയർത്തിപ്പിടിക്കുന്ന പറയുന്നത്. ഇതെവിടെയാ മതത്തിനെതിരെയാവുന്നത്? മുസ്ലിം ലീഗ് ഒരു MLA seat ഉണ്ട്, എത്ര കാലമായി ഇവിടെ മത്സരിക്കുന്നത്? ഒരു MLA ഉണ്ടോ? ഒരു സ്ത്രീ ആയിട്ടുള്ള ഒരു വ്യക്തി MLA ആയിട്ട് മുന്നോട്ട് പോകുന്നു. ശോഭാ സുരേന്ദ്രൻ ചോദിച്ചതിൽ എവിടെയാ തെറ്റുള്ളത്? ഇനി ശോഭാ സുരേന്ദ്രന്റെ ഡ്രസ്സിനെ പോലും അപമാനിക്കുന്നുണ്ട് ഇതേ അൻസാരി. ഞാനിതിവിടെ കൊടുക്കാം, നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കൂ.
ഇപ്പൊ നോക്കൂ, താരതമ്യേന അപേക്ഷിച്ചുകൊണ്ട് നോക്കുകയാണെങ്കിൽ ശോഭിച്ചയുടെ വസ്ത്രം എന്റെ അഭിപ്രായത്തിൽ വളരെ നല്ലൊരു വസ്ത്രമായിട്ട് എനിക്ക് തോന്നുന്നു. ശശികല ടീച്ചർ അങ്ങനെ തന്നെ നല്ലൊരു വസ്ത്രം. നിങ്ങൾ ആപേക്ഷികമായി ഇന്നത്തെ സ്ത്രീകൾ പന്ത് കാണിച്ചുകൊണ്ടുള്ള അല്പവസ്ത്രത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നിങ്ങൾ മാന്യമായ വസ്ത്രം ധരിച്ചവരാണ്. അതിൽ കുറച്ച്
അല്ല, താരതമ്യേനെ ശോഭാ സുരേന്ദ്രന്റെ വസ്ത്രം റെഡിയാണ്, ശശികല ടീച്ചറുടെ വസ്ത്രം റെഡിയാണ്. ആരാണോ ഇവനെയൊക്കെ മാർക്കിടാൻ ഇവിടെ ഏൽപ്പിച്ചിട്ടുള്ളത്? ആരാണ് ഇവനെയൊക്കെ സ്ത്രീകളുടെ ഡ്രസ്സ് നോക്കിയിട്ട് അതിന് മാർക്കിടാൻ താരതമ്യേനെ താരതമ്യേനെ എന്നൊക്കെ പറഞ്ഞ് ഡ്രസ്? അപ്പോ ഇതിനേക്കാൾ നല്ലിടുന്ന ആളുകളുണ്ട്, ഇവരൊക്കെ മോശക്കാരി എന്നുകൂടി വെക്കുന്നില്ലേ? ഇവരൊക്കെ ആരാണ് സ്ത്രീകളുടെ ഡ്രസ്സിന് മാർക്കിടാന്? മറ്റ് സ്ത്രീകളെ ഇങ്ങനെ നോക്കി നടത്ത് അവരുടെ ഡ്രസ്സും നോക്കിയെടുക്കാൻ ഉളുപ്പില്ല ഈ അൻസാരിക്കുന്നു. ഇവരൊക്കെ ആരാണ് ഏൽപ്പിച്ചിട്ടുള്ളത് ഡ്രസ്സ് നോക്കി മാർക്കിടാൻ? തുടർന്ന് കേൾക്കൂ.
കൂടി മാന്യമായ വസ്ത്രമാണ് ശരീരം മുഴുവൻ മറക്കുന്ന വസ്ത്രം ധരിക്കുമ്പോൾ അവർക്ക് ആളുകൾക്കിടയിൽ ഒരു അംഗീകാരം കിട്ടും. ഇപ്പൊ നോക്കി, ഹൈന്ദവ സഹോദരിമാർ തന്നെ ചില തറവാടിലെ സ്ത്രീകൾ ചുരിദാറിട്ടിട്ട് അതിന്റെ മുകളിലൂടെ ഒരു വി കട്ടിൽ ഒരു ഷാളിങ്ങനെ ഇടും. പിന്നെ ഇങ്ങനെ മറക്കാണ്. എന്തുകൊണ്ടാണ്? അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊക്കെ നടക്കലാണ് ഒരു മര്യാദ എന്നവർ മനസ്സിലാക്കുന്നത്. അതൊക്കെ അവരുടെ കുലീനതയുടെ ഭാഗമാണ്. വസ്ത്രം എത്രത്തോളം നമ്മൾ ഉടുക്കുന്നു അത് നമ്മുടെ കുലീനയാണ്. ആ സ്ത്രീ മഹത്വമുള്ളതും കുലീനയുമായ സ്ത്രീയാണ്.
അതായത് വീക്കട്ടിടുന്നതൊക്കെ തന്നെ കുലീനം, ബാക്കിയൊക്കെ വളരെ മോശം എന്നല്ലേ ഒരു ഉളുപ്പമില്ലാതെ വിളിച്ചു പറയുന്നത്. അമുസ്ലിങ്ങളായിട്ടുള്ള സകല സ്ത്രീകളെയും പച്ചക്ക് അപമാനിക്കുകയാണ് ഈ അൻസാരി രംഗത്ത് വന്നിട്ട്. ഈ രാജ്യത്തെ ഭരണഘടന അനുസരിച്ച് ആളുകൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിച്ച് മുന്നോട്ട് പോവാ. അതിൽ ഇവരൊക്കെ ആരാ മാർക്കിടാന്? ഇന്ന ഡ്രസ്സ് ഇടുന്നവർ കുലീന ആളുകളാണ്. ഇവരൊക്കെ ആരാണ്? അല്ല, ഇവരിട്ടിരിക്കുന്ന നൈറ്റ് ഡ്രസ്സ് ഇവിടെ പുരുഷന്മാരായിട്ടുള്ള ആളുകളാണോ? ഇതാണോ ഇവൻ ധരിക്കാറുള്ള നൈറ്റി ആണോ ഇടാറ് എന്ന് ചോദിക്കുന്നത് ഒരു ശരിയാണോ? ഈ നമ്മളെ വീടുകളിലൊക്കെ ആണല്ലോ ഈ നൈറ്റൊക്കെ ഇട്ട് ആളുകൾ ഇങ്ങനെ നമ്മൾ അതൊക്കെ തന്നെ അറിയാം. എന്നിട്ട് നമ്മൾ ഈ അൻസാരി ധരിക്കുന്ന നൈറ്റി ഒരു ശരിയാണോ? പുരുഷന്മാരിവിടെ ഈ പാൻറ്റും ഷർട്ടും ഒക്കെ അല്ലേ ഇടാറുള്ളത്, അല്ലെങ്കിൽ മുണ്ടും ഷർട്ടും ഒക്കെ അല്ലേ ഇടാറുള്ളത്? ഈ നൈറ്റിയൊക്കെ എന്ത് ഡ്രസ്സാണ് എന്ന് ചോദിക്കുന്നതൊന്നും ഒരു ശരിയല്ല. അതേ മാന്യത ഈ സുഹിരി തിരിച്ചും കാണിക്കണം സ്ത്രീകളോടും. ഒരാളും വന്നിട്ട് സുഹിരിയോട് ഇത് ചോദിക്കുന്നില്ലല്ലോ. സുഹിരി പിന്നെ ആരാണ്? ഇതൊക്കെ അമുസ്ലിങ്ങളായ സ്ത്രീകളുടെ വീക്കട്ട് ഡ്രസ്സ് കുലീനയാണ്. അതേപോലെ ശശികല ടീച്ചറും ശോഭാ സുരേന്ദ്രനും താരതമ്യേനെ, അപ്പൊ താരതമ്യേന പൂർണ്ണമായിട്ട് ശരിയെന്ന് പോലും പറയുന്നില്ല. എത്ര നെറികേടാണ് കേരളത്തിലെ അമുസ്ലിങ്ങളായിട്ടുള്ള സ്ത്രീകളെ പച്ചക്ക് അപമാനിച്ചുകൊണ്ടാണ് അൻസാരി ഈ രംഗത്തെത്തിയിട്ടുള്ളത്. അൻസാരി സകലതിലും ഈ കൃത്യമായിട്ട് ജിഹാദിസം ഒളിച്ചു കടത്തുന്നുണ്ട്. ഒരു തർക്കമില്ലാത്ത വിഷയ. ഒരു വിഷയവുമില്ലാതെ നമ്മുടെ നാടിങ്ങനെ മുന്നോട്ട് പോകുമ്പോ ഇവരൊക്കെ എന്തിനും മുസ്ലിം ലീഗ് BJP ഒരു ചർച്ച നടക്കുമ്പോഴും അതിലിങ്ങനെ കുത്തിത്തിരിപ്പായിട്ട് ശോഭാ സുരേന്ദ്രൻ മതത്തിനെതിരെ പറഞ്ഞു എന്ന തരത്തിലൊക്കെയാണ് ഒരു ഉളുപ്പമില്ലാതെ അൻസാരി രംഗത്തെത്തി വിളിച്ചു പറയുന്നത്. ഇതാണ് സുഡാപ്പിസം, ഇതാണ് ജിഹാദിസം, ഇതാണ് ഒളിച്ചു കടത്തല്. ഇതിൽ എന്തൊക്കെ അവൻ കുത്തിക്കയറ്റി, ഇവൻ ഡ്രസ്സ് കുത്തിക്കയറ്റി, ഈ മതത്തിന് പ്രശ്നമാണോ എന്ന് ഇരവാദം ഉയർത്തിപ്പിടിച്ച് മുസ്ലിം ലീഗിനെ വെള്ളപൂശുന്നു. ഇവൻ ഇവിടെ നമ്മുടെ പൊതുസമൂഹത്തിൽ നിരന്തരം ജിഹാദിസം ഒളിച്ചു കടത്തുന്നുണ്ട്. ഇവൻ നമ്മുടെ നാടിന് അപകടമാണ്. ഇവനൊക്കെയായി ബന്ധപ്പെട്ട് ഇവന്റെയൊക്കെ പിന്നിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് കൃത്യമായ അന്വേഷണം വേണം. ഇവൻ ഓരോ വീഡിയോയിലും ഓരോ ജിഹാദിസം ഒളിച്ചു കടത്തുന്നുണ്ട് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.